നമ്മുടെ ചാലക്കുടിയിൽ നൂറ് രൂപയ്ക്ക് പുട്ടും ബീഫും പപ്പടവും അല്ലെങ്കിൽ പുട്ടും ചിക്കനും പപ്പടം കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്. Welcome back, ഞാൻ ആൽബിൻ. നൂറ് രൂപയ്ക്ക് രണ്ട് പീസ് പുട്ടും രണ്ട് പപ്പടവും നല്ല ക്വാണ്ടിറ്റിയിൽ ബീഫും അല്ലെങ്കിൽ ചിക്കനും കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ചാലക്കുടിയിലുള്ള തീരം റെസ്റ്റോറൻറ്റ്. ആ സോഫ്റ്റ് പുട്ടിലേക്ക് പുട്ടും ആ പപ്പടവും കൂട്ടി മിക്സ് ചെയ്ത് കഴിച്ചു നോക്കി, നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. പുട്ടും ചിക്കനും കഴിച്ചു നോക്കി, അതും കൊള്ളായിരുന്നു. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് പുട്ടും ബീഫും കോംബോ ആണ്. അത് കഴിഞ്ഞ് കിഴി പൊറോട്ട കഴിച്ചു നോക്കി. ബീഫിൽ കുതിർന്ന ആ പൊറോട്ടയും പഞ്ഞി പോലിരിക്കുന്ന ബീഫും കൂട്ടി കഴിച്ചു നോക്കി, നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. രണ്ടു പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റിയ ക്വാണ്ടിറ്റി ഉണ്ട് ഈ കിഴി പൊറോട്ട. കൊടുത്ത പൈസയ്ക്ക് വെർത്തായിട്ട് തോന്നി. പിന്നെ പൊറോട്ടയും ബീഫും പൊറോട്ടയും ചിക്കനും കഴിച്ചു നോക്കി, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവരിവിടെ നല്ല ടേസ്റ്റിലും ക്വാണ്ടിറ്റിയിലാണ് എല്ലാ ഫുഡും സെർവ് ചെയ്യണേ. അതുകൊണ്ട് തന്നെ കഴിച്ചു കഴിഞ്ഞപ്പോൾ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അവസാനം കട്ടനും കുടിച്ചു. ഈ ഷോപ്പിന്റെ പേര് വരുന്നത് തീരം റെസ്റ്റോറൻറ്റ് എന്നാണ്. ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി ഫ്ലൈ ഓവർ ഇറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. ഇങ്ങനെയുള്ള നല്ല സ്പോട്ട് കാണാനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.